ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ഒരു കപ്പ് പച്ചരി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഇനി ഇത് പുതിർത്താനായിട്ട് മാറ്റി വെക്കണം. ഒരു 2-3 മണിക്കൂർ പുറത്തെടുത്താൽ മതി, അല്ലെങ്കിൽ രാത്രി പുറത്തിട്ട് രാവിലെ അരച്ചെടുത്താൽ മതി. ഞാനിതിപ്പോൾ രാത്രി പുറത്തിട്ട് രാവിലെയാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇത് ഈ പോർന്ന് വന്ന അരി ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ചെറിയ ജാറിന്ന് ഞാൻ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം വലിയ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി തേങ്ങേൻ്റെ പകുതി ഭാഗം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3-4 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ ഒരു ലൂസിലാണ് അരച്ചെടുക്കേണ്ടത്. മൊത്തത്തിൽ ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ആവിച്ചെമ്പിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച അരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. അങ്ങനെ ഇത് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു മോഡലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ ചൂടോടെ കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് പ്ലേറ്റിൽ കുറച്ച് ഒട്ടിപ്പിടിച്ചതുപോലെ തോന്നുന്നത്. കുറച്ച് തണ്ണിട്ട് കട്ട് ചെയ്തെടുക്കുന്നെങ്കിൽ പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. അങ്ങനെ ഇതെല്ലാം ഞാൻ ഇവിടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പുരട്ടാൻ വേണ്ടിയിട്ട് ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോറാണ്. കുറച്ച് കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി ഒന്ന് കലക്കിയെടുക്കാം. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം കലക്കിയെടുത്തിട്ട് പിന്നെ അത് കട്ടിയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് കലക്കിയെടുത്താൽ മതി. ഈ ഒരു പാകത്തിലാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച പത്തിലുണ്ടല്ലോ, അതിട്ടിട്ട് ഒന്ന് നന്നായി പുരട്ടിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ലോണം മസാല എല്ലാം പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് ഓരോ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതായത് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും, നല്ല ടേസ്റ്റാണ് കഴിക്കുക. നമുക്കിങ്ങനെ ഫ്രൈ ചെയ്യാണ്ട് ഇത് കറിയും കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. മീൻ കറി ഇറച്ചിക്കറിയെല്ലാം കൂട്ടിയിട്ട് ഇത് പിന്നെ ഫ്രൈ ചെയ്യാണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് കറിയൊന്നും ആവശ്യമുണ്ടാവില്ല. നമുക്ക് അപ്പാടെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുകയും ചെയ്യും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും എല്ലാം കഴിക്കാൻ പറ്റും. പിന്നെ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.